ഇടുക്കി ചൊക്രമുടിയിൽ നാല് പട്ടയങ്ങൾ റദ്ദാക്കി റവന്യൂ വകുപ്പ്. അനധികൃത ഭൂമി കൈയേറ്റം കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കയ്യേറിയ പതിമൂന്ന് പോയിന്റ് ഏഴ് ഒൻപത് ഏക്കർ തിരിച്ചുപിടിച്ചതായും കയ്യേറ്റക്കാർക്കെതിരെ ക്രിമിനൽ കേസെടുക്കുമെന്നും റവന്യൂ വകുപ്പ് വ്യക്തമാക്കി. ചൊക്രമുടിയിലെ അനധികൃത കയ്യേറ്റത്തെക്കുറിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്തത് reporter tv ആയിരുന്നു. റഹീസ് റഷീദ് ചേരുന്നത് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ആ ഡോക്ടർ അരുൺ, സംസ്ഥാനത്തെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ മലനിരകളായി അറിയപ്പെടുന്ന ചൊക്രമുടിയിൽ വ്യാപകമായ കയ്യേറ്റമാണ് അടുത്തിടെ നടന്നത്. അതുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മുടെ ഇടുക്കി ബ്യൂറോ നിരന്തരം ചെയ്യുകയും ചെയ്തിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് റവന്യൂ വകുപ്പ് വിഷയത്തിൽ ഇടപെടുന്നത്. ഇപ്പോൾ നാല് പട്ടയങ്ങൾ റദ്ദാക്കാനുള്ള ഒരു തീരുമാനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ എടുത്തിട്ടുണ്ട്. അത് സംബന്ധിച്ച ഉത്തരവും പുറത്തിറങ്ങിയിട്ടുണ്ട്. പതിമൂന്ന് ദശാംശം ഏഴ് ഒൻപത് ഏക്കറായിരുന്നു നാല് സ്ഥലത്തു കൂടി ഉണ്ടായിരുന്ന കയ്യേറി വെച്ചിരുന്ന സ്ഥലം. ആ സ്ഥലം സർക്കാരിലേക്ക് തിരിച്ചു പിടിക്കാൻ തീരുമാനിച്ചതായും ആ തിരിച്ചു പിടിച്ചതായും അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതായും ആ മന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നുണ്ട്. ഈ നാല് പട്ടയങ്ങളും ദേവികുളം താലൂക്കിലെ ബൈസൺവാലി വില്ലേജിൽ ഉൾപ്പെടുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ സബ് കളക്ടറോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മന്ത്രി പറഞ്ഞിരുന്നു.
Okay.
ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. Doctor Arun.
Reporter impact reporter T വിയാണ് ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തതും. അതിന്മേലാണ് ഇപ്പോൾ പട്ടയങ്ങൾ റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് റവന്യൂ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.